നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്നലെ തെക്കൻ കൊറിയയിൽ ജോജു എയർലൈൻസിന്റെ വിമാനം അപകടത്തിൽപ്പെട്ട് നൂറ്റി എഴുപത്തിയൊൻപത് പേർ കൊല്ലപ്പെട്ട സംഭവത്തിന് കാരണം ലാൻഡിങ്ങിനിടെ പക്ഷി വന്നിടിച്ചതാണെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ ഈ വിശദീകരണം അംഗീകരിക്കാൻ വിദഗ്ധരായ പലരും ഇനിയും തയ്യാറായിട്ടില്ല. ഇത്രയധികം ഭാരം ചുമന്ന് ആകാശത്തുകൂടി മണിക്കൂറുകൾ പറക്കുന്ന വിമാനം എങ്ങനെ ഒരു പക്ഷിക്ക് തകർക്കാനാവും എന്നതാണ് ഇവിടെ ഉയരുന്ന പ്രസക്തമായ ചോദ്യം. മുവാൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലിറങ്ങിയ വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറി സുരക്ഷാ വേലിയിലിടിച്ച് കത്തി നൂറ്റി എഴുപത്തിയൊൻപത് പേർ മരിച്ചു. വിമാനത്തിലെ രണ്ട് ജീവനക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ആകെ നൂറ്റി എഴുപത്തിയഞ്ച് യാത്രക്കാരും ആറ് ജീവനക്കാരുമാണ് ജോജു എയർലൈൻസ് കമ്പനിയുടെ വിമാനത്തിലുണ്ടായിരുന്നത്. അങ്ങനെയെങ്കിൽ ആകാശയാത്ര എങ്ങനെ സുരക്ഷിതമാകുമെന്നും അവർ ചോദിക്കുന്നു. വ്യോമയാന രംഗത്തെ വിദഗ്ധരായ പലരും പക്ഷിയിടിച്ചാണ് വിമാന അപകടം ഉണ്ടായതെന്ന വാദം അംഗീകരിക്കുന്നില്ല. മുവാൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇന്നലെ രാവിലെ അപകടത്തിൽപ്പെട്ട വിമാനം ലാൻഡ് ചെയ്യുന്ന സമയത്ത് പക്ഷിക്കൂട്ടങ്ങൾ വിമാനത്താവളത്തിന് ചുറ്റുമുണ്ടായിരുന്നു എന്നത് വാസ്തവമാണ്. ഇതിനെക്കുറിച്ച് പൈലറ്റിന് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാണ് വിമാനത്താവളത്തിലെ ഉദ്യോഗസ്ഥരും പറയുന്നത്. വിമാനത്തിന്റെ വലതുവശത്തെ എഞ്ചിനിൽ നിന്ന് ശക്തമായി തീജ്വാലകൾ ഉയരുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ഇത് പക്ഷികൾ വന്ന് ഇടിച്ചതിന്റെ തൊട്ടു പിന്നാലെയാണ് എന്നാണ് കരുതപ്പെടുന്നത്. പക്ഷി വന്നിടിച്ചതിന്റെ ഫലമായി വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ തകരാറിലായെന്നും ഇത് അപകടത്തിലേക്ക് നയിച്ചു എന്നുമാണ് ആദ്യം പുറത്തു വന്ന റിപ്പോർട്ടുകളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഓസ്ട്രേലിയയിലെ പ്രമുഖ വ്യോമയാന വിദഗ്ധനായ ജിയോഫ്രി ഡെൽ പറയുന്നത് പക്ഷികൾ വന്നിടിച്ച് വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ പ്രവർത്തിക്കാത്ത സംഭവം താൻ ഒരിക്കലും കേട്ടിട്ടില്ല എന്നാണ്. അപകടത്തിൽപ്പെട്ട വിമാനം ബെല്ലി ലാൻഡിംഗ് നടത്തി ശ്രമിക്കുന്നതിനിടയിലാണ് അതിവേഗത്തിലെത്തി മതിലിലിടിച്ച് തീ പിടിക്കുന്നത്. രണ്ടായിരത്തി എണ്ണൂറ് മീറ്റർ ദൈർഘ്യമുള്ള റൺവേയിലൂടെ വിമാനം പാഞ്ഞെടുക്കുന്നതിന്റെയും മതിലിലിടിച്ച് തീ പിടിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ ഇപ്പോൾ ലഭ്യമാണ്. വിമാനം മതിലിൽ ഇടിച്ചില്ലായിരുന്നുവെങ്കിൽ വലിയൊരു അപകടം ഒഴിവാക്കാമായിരുന്നു എന്നാണ് വിദഗ്ധർ പറയുന്നത്. അപകടത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ചാൾസ് രാജാവും കാമില രാജ്ഞിയും ആദരാഞ്ജലികൾ അർപ്പിച്ചു. വിമാന അപകടമുണ്ടായ നിമിഷത്തിൽ ഫയർഫോഴ്സ് ജീവനക്കാർ കൃത്യമായി അവരുടെ ജോലി ചെയ്തില്ല എന്ന ആരോപണവും ഉയരുന്നുണ്ട്. വിമാനത്തിൽ പക്ഷിയിടിക്കുന്നത് സാധാരണ സംഭവമാണെന്നും എന്നാൽ പക്ഷിയിടിച്ചത് കാരണം വിമാനം തകർന്നതായി കേട്ടിട്ടില്ലെന്നുമാണ് പ്രമുഖ വൈമാനിക വിദഗ്ധനായ ഡ്രൈവർ ജെൻസണും പറയുന്നത്. വിമാനം ബെല്ലി ലാൻഡിംഗ് നടത്താൻ ഒരുങ്ങുമ്പോൾ വിമാനത്താവളത്തിലെ സുരക്ഷാ ജീവനക്കാർ അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനം തകരാറിലായാലും ഇത്തരത്തിലുള്ള അപകടം ഉണ്ടാകാമെന്നാണ് ചിലർ പറയുന്നത്. കൂടാതെ അപകടത്തിൽപ്പെട്ട Boeing seven three seven eight hundred ലോകത്തെ പ്രമുഖ വിമാന കമ്പനികളെല്ലാം തന്നെ ഉപയോഗിക്കുന്ന സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരു ഇനമാണെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. തായ്ലാന്റ് തലസ്ഥാനമായ ബാങ്കോക്കിലെ ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും മുവാനിലേക്ക് വന്ന ഇരട്ട എഞ്ചിനുള്ള Boeing seven three seven eight hundred വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. പ്രാദേശിക സമയം ഞായറാഴ്ച രാവിലെ ഒൻപതിന്, ഇന്ത്യൻ സമയം പുലർച്ചെ അഞ്ച് മുപ്പതിന് മുവാനിൽ ഇറങ്ങുമ്പോഴായിരുന്നു അപകടമെന്നും ദക്ഷിണ കൊറിയൻ ഗതാഗത മന്ത്രാലയം പറഞ്ഞു. വിമാനത്തിന്റെ വാൽഭാഗം ഒഴികെ എല്ലാം കത്തിപ്പോയി. വാൽഭാഗത്തിരുന്ന ക്രൂ അംഗങ്ങളായ സ്ത്രീയും പുരുഷനുമാണ് രക്ഷപ്പെട്ടത്. ഇവർക്ക് പൊള്ളലുണ്ടെങ്കിലും നില ഗുരുതരമല്ലെന്നാണ് ആരോഗ്യവകുപ്പും അറിയിച്ചിരിക്കുന്നത്.